तुम्हारी सुनो साईं बाबा, पिला दो पिला दो प्रेम का प्याला, करो पूरी आशा खबर लो हमारी, दया हो तुम्हारी, सुनो साईं बाबा। शिरडी में साईं नाथ की होती है रोज आरती।
ഇത് Kamalasanan മാസ്റ്റർ. സംഗീതത്തോടും പ്രകൃതിയോടും ഇണങ്ങി ജീവിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയിലേക്ക് കയറി ചെന്നാൽ കാണുന്ന കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള gramophone record player, valve radio തുടങ്ങി ഏറ്റവും പുതിയ ബ്ലൂടൂത്ത് സ്പീക്കർ വരെ ഇവിടെയുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും ജൂനിയർ സൂപ്രണ്ടായി വിരമിച്ച കൊടുങ്ങല്ലൂർ Narayanamangalam സ്വദേശി ചാലിക്കാരൻ വീട്ടിൽ കമലാസനൻ മാസ്റ്ററുടെ വീട് സസ്യലതാദികൾക്ക് സംഗീതം ആസ്വദിക്കാനുള്ള ഒരിടമാണ്. ഈ ആസ്വാദന രീതി മനസ്സിലാക്കാൻ മനുഷ്യ മനസ്സുകൾ പ്രാപ്തരായാൽ സംഗീതത്തോടും പ്രകൃതിയോടും അലിഞ്ഞു ചേരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യകാലങ്ങളിൽ സിനിമാ റെക്കോർഡിനും ആകാശവാണി റേഡിയോ നിലയത്തിലും മറ്റും ഉപയോഗിച്ചിരുന്ന full tape, valve radio, video cassette player, pocket radio തുടങ്ങി നിരവധി ഉപകരണങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ശേഖരണത്തിൽ ഉണ്ട്. ഇതുകൂടാതെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാണയശേഖരവും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട്. സംഗീതജ്ഞനായിരുന്ന അച്ഛൻ രാമനിൽ നിന്നുമാണ് കമലാസനൻ മാസ്റ്റർക്ക് സംഗീതാഭിരുചി പകർന്നു കിട്ടിയത്. ചെറുപ്പത്തിൽ ഹാർമോണിയം വായനയും വയലിൻ വായനയും പഠിച്ച ശേഷം പിന്നീട് ജീവിതത്തിൻ്റെ വലിയൊരു പങ്ക് സംഗീതാസ്വാദനത്തിനായി മാറ്റിവെക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഉപകരണങ്ങളെല്ലാം പ്രവർത്തനക്ഷമമാണെന്നുള്ളതാണ് ഇദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഇവയെല്ലാം റിപ്പയർ ചെയ്യുന്നതിനും മറ്റുമായി ആയിരക്കണക്കിന് രൂപയാണ് അദ്ദേഹം ചെലവഴിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് അപരിചിതമായ ഇത്തരം ഈ സംഗീതോപകരണങ്ങൾ പരിചയപ്പെടുന്നതിനും മറ്റുമായി നിരവധി പേരാണ് ദിനംപ്രതി ഇദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിക്കുന്നത്.
അപ്പോൾ ഇതോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആളുകൾ ഇതൊക്കെ ആളുകൾ കുട്ടികളായാലും അവർക്ക് താല്പര്യം ഉള്ള സബ്ജക്റ്റാണെങ്കിലും ഉള്ള വിഷയമാണെങ്കിലും അവർ ഈ സാധനങ്ങൾ കിട്ടാൻ കണ്ടു പഠിക്കാൻ അവർക്കുള്ള അവസരങ്ങളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇവിടെ കുറച്ച് പേർ പിള്ളേരും ഒക്കെ വരാറുണ്ട്. കോളേജിൽ നിന്നായാലും പ്രോജക്റ്റ് തയ്യാറാക്കാനും മറ്റ് സ്കൂളിലെ പിള്ളേരായാലും ഇവിടെ വരാറുണ്ട്. ഇനിയും ആവശ്യമുള്ളവർക്ക് ഈ പറഞ്ഞ തുറന്ന് തുറന്ന് കാണിച്ച് വർക്ക് ചെയ്ത് കാണിച്ച് കൊടുക്കുന്നതിന് എനിക്ക് താല്പര്യമുള്ളൂ. അവരെ ഞാൻ സ്വീകരിച്ച് അതിൻ്റെ വിശദീകരണ കാര്യങ്ങളും ആ താല്പര്യമുള്ളവർക്ക് മാത്രം അതിൻ്റെ വിശദീകരിച്ച് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലേത് സമയത്തും നിങ്ങൾ തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സൗകര്യങ്ങൾ ചെയ്ത് തരാനുള്ള ഇത് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മുടെ തലമുറയിലൊന്നും ഇങ്ങനത്തെ പഴയ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവേ ഉള്ളൂ. ഏത് എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്ക് ഇങ്ങനെ സാധനം കിട്ടില്ല. പക്ഷേ ഒരുപാട് സാധനങ്ങൾ ഞാൻ ഇന്നും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ കാണിക്കാനും പ്രദർശിപ്പിക്കാനും അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തരാനും ഞാൻ എപ്പോഴും തയ്യാറാണ് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.